ഹലോ ഗെയ്സ് ഇന്നലെ കണ്ണൂരിലൂടെ യാത്ര ചെയ്യുമ്പോൾ വഴിയരികിൽ കണ്ട ചില കാഴ്ചകൾ അത് ടൂറിസ്റ്റ് സ്പോട്ടുകളൊന്നല്ല പക്ഷെ ഒന്ന് കാണാൻ തോന്നിയായ ഒരു കാഴ്ചയാണ് അത് ഞാൻ നിങ്ങൾ കാണിക്കാൻ കാണിക്കാ വിചാരില്ലേ നമ്മുടെ ഒട്ടക കൂട്ടുന്ന ഒരിക്കുകയാണ് ഗെയ്സ് പോയി अटैक <laughs> करेगा भाई अटैक करेगा मुश्किल नहीं है हाँ? हम हम दूसरा प्रॉब्लम नहीं करते, करते नहीं। ओ क्या है आपका पापा है ऊपर पापा। इधर ना इधर ना कुदरा कुदरा देखो अब केरला में कितने साल हो गया साल पंद्रह साल हो गया, साल हो गया। अच्छा है दूसरे जगह के में केरला कुछ भी कोई कोड़ ऐसा तक नहीं, नहीं। काली केरला हेलो में। काली कन्नूर में कितना उसका हिंदी में क्या नाम है ऊंड ऊंड है, है, है? है। कितने चार है हाँ। चार ऊंड है पूरे मोटा ये छोटा है

പയ്യാമ്പലം കേ ഈ വീഡിയോക്ക സാത്ത് ജാത ആദ്മിസ്കൂപ്പർ ആയേക്കാ ഏ സർവീസ് ചാർജ് കിത്ര ഇത് ഒരുക്കുകയാണ് ഗെയ്സ് ഇൻ്റെ മുകളിൽ കണ്ട ഇരിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് കുട്ടപ്പനാക്കിട്ടുണ്ട് ഇതാ ചവിട്ടോ ഈ ചേ ദാ ഈ ചേട്ടൻ

അതുകൊണ്ടാ അങ്ങോട്ട് വന്നേ അങ്ങോട്ടോ നമ്മടെ മെയിൻ ആൾ ഇതാ അടുത്തൊന്നും കൊഴപ്പില്ല कार्तिक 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 अच्छा नाम है दा अरे दा नमले में ही देवी ना देवीदास गुड़ी इंडे टा दा बर्नोड के अधे उसका नाम उसका नाम साहिल है साहिल इ, इ इसके एक घंटा जाने के कितना पैसा है एक एक राउंड जाता है घंटा नहीं आ, आ, है कल्याण मैरिज फंक्शन में जाए आ मैरिज फंक्शन में जाते हैं कितना अंग्रेज़ है? है? सर्विस चार्ज मतलब वो तो कन्नूर कन्नूर दिन क्या? हाँ। एक दिन का മാര്യേജ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കല്യാണമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങോട്ട് വരണമെങ്കിൽ ഒട്ടേത്തിന് വേണമെങ്കിൽ ഈ ഇവർ ബന്ധപ്പെട്ടാൽ മതി ഇവർ സർവീസ് ചെയ്യുന്നതാന്ന് ഒരു ദിവസം ആറായിരം രൂപയാണെന്ന് വരുന്നത് ഏ കിഡിലൻ സർവീസ് ഏക്ക് വട്ടകം ഓക്കെ അബ്ക മലയാളമാലുമേ टडा टडा मालूम है हाँ? इसका दूसरा डिजाइन है इसका दूसरा डिजाइन हां ये वाला दूसरा है हुँ? ऐसा तक ओ दूसरा है ये वाला भैया बल में जाएगा ये ओ, ओ दोनों भैया बल में दाई वाला है नत्रों नत्रों आ, उसका एज उम्र कितना है इसका इसका पंद्रह 15 इसका 15 है 15 वर्ष 15 वर्ष है 15 वर्ष है ये अटहतेन കണ്ടാ പയ്യാമ്പലം കണ്ണൂർ എനിക്ക് പേടിയാന്ന് മുഷ്കിൽ രാജസ്ഥാൻ ആയ പേടിയാന്ന് നോട്ടം കാണാൻ പോസ് നാലൊട്ടകയുണ്ട് കിടിലം കേട്ടാ കണ്ടാ ഇത് പയ്യാമ്പലം പോന്നെ അതും പയ്യാമ്പലം പോകുന്നെ ഏ ഇതും പയ്യാമ്പലം പോകുന്നത് इदुम पयामलम 보면은 ಈ ತಾಳ ಕಡಕನಂತೋ ಇದು ಚೂಟಾಡ ಬೀಚ ಅದಿಂದ ಚೂಟ ಓಕಿ ತೆರ جائے گا ಬೈ ಚೂಟಾ ಚೋಟಾ ಚೂಟಾ ಅ تین ಚೂಟಾಡಾ ಹಾ ಚೂಟಾ ಕ್ಯಾ ಲಗಾ ಎರಡು ಓ ಓ ಕುದ್ರೆ ಕುದ್ರೆ ಇದ್ರೆ ಪಯಾಂಬಲ ಪಯಾಂಬಲ ಮಸ್ ಉಸ್ಕೇ ಓ ಏಕ್ ಜಾನೇ ಕಾ ಸರ್ವಿಸ್ ಕಿತ್ನೆ وہی ಹಂಡ್ರೆ ರೂಪೀಸ ಈ ವಾಲಾ ಹಂಡ್ರೆ ರೂಪೀಸ ಹ ಸೈಮ್ ಮೇ कल्याण में जाएगा सिक्स थाउजेंड सिक्स पूरा सिक्स थाउजेंड कल्याण जाएगा एक पीस सिक्स थाउजेंड इस कन्नूर का एरिया में ओके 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 अब क्या नंबर दे दो मैं उसमें डालेगा ज्यादा आदमी कॉल करेगा हाँ नंबर देगा ओके केस मार्गो अह ओ ये क्या कहता है ഇവരെ ഫാദർ ഉണ്ട് മോളിലെ പുള്ളി ഒരുപാട് കാര്യങ്ങൾ നമ്മക്ക് പറഞ്ഞിട്ടുണ്ട് ഇതിനെ കുറിച്ച് പുണ്ണാക്ക് കടല അങ്ങനത്തെ ഒക്കെയാണെന്ന് ഇത് കഴിക്ക കണ്ട ഇതിന്റെ ചെണ്ടുകളൊക്കെ നമുക്ക് ഇത് ഭംഗിയല്ലേ കാണാൻ വെജിറ്റേറിയൻ കൂ കൂടുതലായിട്ട് കഴിക്കാ സൺഡേന ജാഥാത്മി ആയിക്കാന പയ്യാമ്പലമ്മ കണ്ട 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 ഒക്കെ അല്ലേ എന്താ കട്ടയത്തിന്റെ പൂന പൂനാന്ന് പറയുന്ന അതല്ലേ ആ മുകളിലല്ലേ കണ്ട ഇതിന്റെ കാലിൽ ലഗ് അപ്പുറ ഒരു സാധനം അതിന് ശരിക്കും കാണിച്ചു തരാം ഇതെന്താ മാങ്ങയാ ഇതാണ് നമ്മുടെ കുതിരക്കൂട്ടൻ കുതിരക്കൂട്ടനും കൂടി കാണും കുതിരയല്ല എഴുതിയ ഇതെന്നാ കുതിര സീബ്ര കുതിര പോലെ കുതിര കണ്ടോ ഇത് കേര കണ്ടത്ര രണ്ടര വയസ്സാ കേസ് വെറും രണ്ടര വയസ്സ് പ്രായമുള്ള ഇത് സാധനങ്ങൾ നടന്നു തന്നോ ആ ഇതിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തോ ആ രണ്ടര വയസ്സ് വെറും രണ്ടര വയസ്സല്ല ഈ തിന്ന സാധനം കണ്ടോ കണ്ടോ ഗെയ്സ് വാ കിടിലൻ സാധനം ആട്ടോ ഇതാ നമ്മുടെ അടുത്ത സാധനം ഉണ്ണിക്കുട്ടൻ എന്താ അല്ലേ എന്റെ കഴുത്തിനൊക്കെ ഉണ്ടാ ഇട്ട സാധനം ആ ഇതിന്റെ വാല്ണ്ട് വാല ഒരു പ്രത്യേക സാധന ചെറിയ വാല നോക്കുന്ന ഒട്ടകം ഗേസ് ഒരു ബീച്ചിലേക്ക് ബീച്ച് ഇതിനെ ായൊണ്ട് ഗേസ് അങ്ങനെ ഒട്ടകം ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് പയ്യാമ്പലം ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗേസ് ഹിന്ദി അത്രക്ക് അറിയാത്തത് കൊണ്ട് അവിടെ പിടിച്ചെന്ന കഥ എനിക്ക് മാത്രമേ അറിയൂ അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ കിടിലും കിടിലും വീഡിയോസിനായി ഞങ്ങളുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക ഷെയർ ചെയ്യാം തെറ്റാ